ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല സൂപ്പർ ടേസ്റ്റിൽ ഒരു തനി നാടൻ തലക്കറിയാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല വറ്റിച്ചെടുത്ത സൂപ്പർ ടേസ്റ്റിലൊരു തലക്കറിയാണ്. മോതയുടെ തലയാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ തലക്കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഏകദേശം ഒരു കിലോ പുറത്തുണ്ട്. നല്ല വലിയ തലയാണ്, അതുകൊണ്ട് തന്നെ ചട്ടിയിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഉരുളിയിലാണ് നമ്മൾ ഈ തലക്കറി തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ചുമന്നുള്ളി ക്രഷ് ചെയ്താണ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു രണ്ട് തക്കാളിയും പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ മറക്കാതെ തന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനാബിൾ ചെയ്താൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരും. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും എരിവെള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്താണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇതിൻ്റെ പച്ച മണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു മൂന്ന് നാല് കഷ്ണം കുടംപുളി കൂടി ചേർത്ത് പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതിൽ പാകത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. ഇത് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തല ഇട്ട് കൊടുക്കാം. തല ഇട്ട് കഴിഞ്ഞാൽ സ്പൂൺ കൊണ്ട് ഒരുപാട് ഇളക്കരുത്, നമ്മുടെ തല പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഒരുപാട് അങ്ങ് ഇളക്കരുത്. അപ്പോൾ ദാ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി മൂടി വെച്ച് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നന്നായിട്ട് നമ്മുടെ തല വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ തലയൊക്കെ നല്ല പോലെ തന്നെ വെന്ത് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എന്തുമാത്രം ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.